ആ, മതി മതി, മീൻ മോശമാവും, എണീര് അവിടെ നിന്ന്. ആ, 100 kg വരുന്ന ഒരു കേരമീൻ എന്നൊന്നും ഞാൻ പറയത്തില്ല. ഞാൻ കറക്റ്റായിട്ട് നമ്മുടെ വള്ളക്കാരോട് ചോദിച്ചിട്ട് അതിന്റെ കേജ് ഞാൻ പറഞ്ഞു തരത്തുള്ളൂ. അവരൊരു ഊഹം പറഞ്ഞു തരും കറക്റ്റായിട്ട്. ഞാൻ പറഞ്ഞു തന്ന് ഇനി നമ്മുടെ കൂട്ടുകാരെന്നെ പൊങ്കാലിടാൻ വരണ്ട. ഒരു വള്ളത്തിലെ വെള്ളിയാഴ്ച 1 മണി സമയം ഒരേ ഒരു കേരമീനാണ് വന്നിട്ടുള്ളത്. താണ്ട നമ്മുടെ ആ ഏരിയയിലാണ് ആ വള്ളം അടുപ്പിച്ചിട്ടുള്ളത്. അവിടെ പോയിട്ട് ആ വള്ളക്കാരോട് ചോദിച്ചിട്ട് തന്നെ ആ കേരമീൻ എത്ര കേജ് വരുമെന്ന് അതിന്റെ റേറ്റും കാര്യം എല്ലാം നമ്മുടെ വീഡിയോയിലുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ എന്നാ. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചില്ല കേട്ടോ, ആ വള്ളത്തിൽ ഈ കേരമീൻ വന്നതേ. നല്ല സൈസുള്ള മീനാണ്. നമ്മൾ വീഡിയോ കാണുന്നത് പോലെയല്ല. രണ്ട് പയ്യന്മാർക്ക് തൂക്കാൻ പറ്റാത്ത കണക്കിനാണ് അവർ കൊണ്ടുപോകുന്നത്. ഇനി ഇതിനെ ഇപ്പൊ ഇവിടെ കൊണ്ടുവച്ചിട്ട് കമ്പനിക്കാരെ വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. രണ്ട് മൂന്ന് കമ്പനിക്കാർ വരും. ഇതിന് ലേലത്തിലെടുക്കുന്ന പ്രധാനമായിട്ടുള്ള രണ്ട് മൂന്ന് ആൾക്കാർ ഇവിടെ ഉണ്ട്. അവർ വരുന്നവരെ വെയിറ്റിംഗ് ആണ്. ഇത് 20.12.2024 വെള്ളിയാഴ്ച 1 മണി സമയം ഒരു വള്ളത്തിൽ വന്ന ഒരേ ഒരു കേരമീൻ മാത്രമാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്താണ്. ഇപ്പൊ ഈ ഒരു കേരമീൻ എത്ര കെ ജി വരുമെന്ന് തോന്നുന്നു?
45, 50 കിലോ.
45-50 കിലോ വെയിറ്റ് വരും അല്ലേ? അത് നമുക്ക് ലേലം ചെയ്യുകയാണെങ്കിൽ എത്ര രൂപ പോകുമെന്ന് തോന്നുന്നു?
13,000
14,000 പോകും തോന്നുന്നു അല്ലേ?
8100, 200, 300, 400, 500, 600, 700, 800, 900, 9000 രൂപ, 9000, 9000, 100, 200, 300, 400, 9400, 500, 500, 600, 700, 9700, 800, 900, 10,000, 10,100, 100, 10,100, 10,100, 10,200, 300, 300, 10,300, 400, 400, 10,500, 500, 600, 600, 700, 700, 10,700, 700, 10,700, 800, 900, 10 900, 11,000 രണ്ട് വിളി, 11,000 രണ്ട് വിളി, 11,100, 100, 100.
10,000, 2000.
വിളിച്ചോ.
11,100, 200, 200, 200, 300, 300, 400, 500, 500, 600, 700, 700, 800, 11,800, 800, 11 900, 12,000, 100, 200, 300, 400, 500, 600, 700, 800, 12,800, 12,800, 12,800, 12,800, 900, 13,000 രൂപ, 100, 200, 300, 400, 500, 13,500, 13,500, 13,500.
ഓ, ഞാൻ വിളിക്കാം. ഞാൻ വിളിക്കാം.
13 500, 13,500, 13,500. 500 കൂട്ടിയുണ്ടോ?
മത്തി സീരിയടി.